ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ ബ്രഹ്മവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബ്യൂട്ടി പാർലറൊക്കെ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പേര് ഏതാണെന്നുള്ള കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പേര് സർപ്രൈസ് ആക്കി വെച്ചിരിക്കുകയാണല്ലോ. അപ്പൊ പേര് വേറെ ഒന്നുമല്ല, ചന്ദ്രമതിയുടെ പേരിട്ടിട്ടാണ് ബ്യൂട്ടി പാർലർ തുടങ്ങിയിട്ടുള്ളത്. ഇത് കാണുമ്പോൾ ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷമാവാണ്. ഇതേ സമയം രവീന്ദ്രൻ അത്ഭുതമാവാണ് കേട്ടോ. കാരണം ചന്ദ്രമതിയുടെ പേരിലൊക്കെയാണോ ബ്യൂട്ടി പാർലർ തുടങ്ങിയിട്ടുള്ളതെന്നൊക്കെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പൊ ചന്ദ്രമതി ഇങ്ങനെ രഹസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കണ്ടോ എൻ്റെ മരുമോൾക്ക് എന്നോടുള്ള സ്നേഹം എന്നൊക്കെ പറയുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ, ഇതൊക്കെ കാണുമ്പോൾ ഈ ബ്യൂട്ടി പാർലർ തുടങ്ങാനുള്ള പൈസ നീ തന്നെയാണോ കൊടുത്തിട്ടുള്ളതെന്ന് എനിക്ക് സംശയമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ പിന്നെ എൻ്റെ കയ്യിൽ എവിടെ നിന്നാ ഈ ഇത്രയും പൈസ ഒക്കെ, എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ല എന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞു കഴിയും. അങ്ങനെ ആദ്യത്തെ കസ്റ്റമർ അമ്മ തന്നെയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ ശ്രുതി. അങ്ങനെ മേക്ക് ഓവർ ചെയ്യാണ് ചന്ദ്രമതിനെ. മേക്ക് ഓവർ ചെയ്ത് ഒരു പത്ത് വയസ്സ് കുറച്ച് തരാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാണ് കേട്ടോ. അപ്പൊ വളരെയധികം ഭംഗിയിൽ ഒരു പ്രത്യേക രീതിയിലൊക്കെ ഒരുക്കിയിട്ട് ശ്രുതി ചന്ദ്രമതിനെ കാണിച്ചു കൊടുക്കുമ്പോൾ രവീന്ദ്രൻ തന്നെ അത്ഭുതമാവുന്നുണ്ട് കേട്ടോ. രവീന്ദ്രൻ ഇങ്ങനെ ഏ ഇത് ചന്ദ്രമതി തന്നെയാണോ എന്നുള്ള രീതിയിൽ നോക്കുന്നുണ്ട്. എന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം അത് സച്ചിക്ക് അയച്ചു കൊടുക്കുകയാണ്. സച്ചി ആണെന്നുണ്ടെങ്കിൽ ഇതാര് എന്നിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. കുറേ നേരം ഇങ്ങനെ ആലോചിച്ച് നിന്നിട്ട് മനസ്സിലാവുന്നില്ല. ലാസ്റ്റ് പറയുന്നുണ്ട്, ഇത് നിന്റെ അമ്മ തന്നെയാടാ, നിന്റെ അമ്മേനെ ശ്രുതി മേക്ക് ഓവർ ചെയ്താണെന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അല്ലാണ്ട് എൻ്റെ അമ്മ ഇത്തിരി ഓവറാണ്, ഇനിയിപ്പോൾ മേക്ക് ഓവറും കൂടി ആയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഒന്നും പറയണ്ട. സച്ചി ആണെന്നുണ്ടെങ്കിൽ സന്തോഷം ഓടിച്ചെന്ന് അച്ചമ്മ അച്ചമ്മനൊക്കെ അറിയിക്കാൻ കേട്ടോ. അച്ചമ്മയ്ക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇതാരാണെന്ന് മനസ്സിലായെന്ന് ചോദിക്കുമ്പോൾ അച്ചമ്മ പറയുന്നുണ്ട് എനിക്ക് മനസ്സിലായില്ല എന്ന് പറയും. പിന്നെ പാറമ്മനെ കാണിച്ചു കൊടുക്കുമ്പോഴും പാറമ്മ പറയും എനിക്കിത് മനസ്സിലായില്ല മോനെ, ആരാണിത്, ഏതെങ്കിലും സിനിമാ നടിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവസാനം രേവതിയുടെ അടുത്ത് കൊണ്ടു ചെന്നിട്ട് ചോദിക്കുകയാണിത്, ഇത് നിനക്ക് മനസ്സിലായോ ആരാണെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ ആദ്യം ഇങ്ങനെ നോക്കിയിട്ട് ഇത് എവിടെയോ കണ്ടിട്ടുള്ള പോലെ നമുക്ക് പറഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് ഇത് നമ്മുടെ അമ്മയല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. സച്ചി പറയും, ആഹാ നീ ഞാൻ വിചാരിച്ച പോലെ ആത്ത ആളല്ലട്ടാ, നിനക്ക് കുറെ കഴിവൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് രേവതിക്ക് ഇങ്ങനെ ഷെയ്ക്കൻ്റൊക്കെ കൊടുക്കാണ് കേട്ടോ. നീ അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഷെയ്ക്കൻ്റ് കൊടുക്കാണ്. പ്രമേയിൽ ഉത്തര ഭാഗങ്ങളൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നാളെ രാവിലെ അപ്ലോഡ് ചെയ്യാം.